ലഹരി വസ്തുക്കൾ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണേ. ഹാൻസ് ഉപയോഗിക്കാറുണ്ടോ?
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ബസ്സുകളിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, എക്സൈസ് എന്നീ വിഭാഗങ്ങൾ സംയുക്തമായി പരിശോധന നടത്തി. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലും ഹൈവേ റോഡുകളിലുമായിരുന്നു പരിശോധന. ഡ്രൈവർമാർക്കിടയിലും ജീവനക്കാർക്കിടയിലും ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. പെരിന്തൽമണ്ണയിൽ സ്വകാര്യ ബസ്സുകളിൽ പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, എക്സൈസ് വിഭാഗം എന്നിവർ സംയുക്തമായി പരിശോധന നടത്തി. ബുധനാഴ്ച രാവിലെ തുടങ്ങിയ പരിശോധന മണിക്കൂറുകളോളമാണ് നീണ്ടത്. പെരിന്തൽമണ്ണ ബസ് സ്റ്റാൻഡിലും ഹൈവേ റോഡുകളിലുമായിരുന്നു പരിശോധന. ചില സ്വകാര്യ ബസ് ഡ്രൈവറുടെ അടുക്കൽ നിന്നും ലഹരി ഉത്പന്നമായ ഹാൻസ് ഉദ്യോഗസ്ഥർ പിടികൂടി.
മദ്യപിച്ചിട്ടോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടോ വാഹനങ്ങൾ ഓടിച്ച്, അപകടകരമായ രീതിയിൽ വാഹനങ്ങൾ ഓടിച്ചിട്ട് അപകടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു തുടർക്കഥ ആ ഒരു കൊച്ചി സെക്ടറിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്നാണ് നമ്മുടെ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണം നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നമ്മുടെ സംസ്ഥാനം ഒട്ടുകെ ഈ മദ്യപിച്ചോ അല്ലെങ്കിൽ മയക്കുമരുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ട് വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രൈവ് നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെയും എക്സൈസിൻ്റെയും സഹായം അതിൽ തേടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എക്സൈസും പോലീസും കൂടെ ചേർന്നിട്ടുള്ള ഈ ഒരു ഡ്രൈവിന് ഞങ്ങൾ തുടങ്ങി.
Perinthalmanna motor vehicle inspector Manuraj, Perinthalmanna traffic SI Khabeer, excise CI Haridasan തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.